ഹായ് ഫ്രണ്ട്സ്, Anna's ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെയിലിനായിട്ട് കുറച്ച് കലാഞ്ചോ പ്ലാന്റ്സുകളാണുള്ളത്. ആദ്യത്തെ സെയിലിനായിട്ടുള്ളത് ലൈറ്റ് റോസ് ആണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡ് കളറാണ് കേട്ടോ. കലാഞ്ചോ പ്ലാന്റ്സുകൾക്ക് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. സിംഗിൾ ഷൂട്ടിനാണ് തൊണ്ണൂറ് രൂപ വരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് നല്ലൊരു കളർ ഓറഞ്ചും അതുപോലെ തന്നെ യെല്ലോ കളറും കൂടിയൊരു കലാഞ്ചോ പ്ലാന്റ്സ് ആണ് കേട്ടോ. D T D C courier വഴിയാണ് കേട്ടോ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് യെല്ലോ കളറാണ് കേട്ടോ. കലാഞ്ചോ പ്ലാന്റ്സുകൾ ഇഷ്ടമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. അടുത്ത സെയിലിനായിട്ടുള്ളത് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ലെയറിലാണ് പൂക്കളുള്ളത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.